കണ്ണനെൻ്റെ സംഗീതമല്ലേ, കാർവർണ്ണനെൻ്റെ സർവസ്വമല്ലേ. കണ്ണനെൻ്റെ സംഗീതമല്ലേ, കാർവർണ്ണനെൻ്റെ സർവസ്വമല്ലേ. ഭക്തിയാം സിന്ധുവിൽ നീന്തിത്തുടിക്കുവാൻ ശക്തി പകരുന്നു കണ്ണൻ, ആ ശക്തി പകരുന്നു കണ്ണൻ. ഭക്തിയാം സിന്ധുവിൽ നീന്തിത്തുടിക്കുവാൻ ശക്തി പകരുന്നു കണ്ണൻ, ആ ശക്തി പകരുന്നു കണ്ണൻ. കണ്ണനെൻ്റെ സംഗീതമല്ലേ, കാർവർണ്ണനെൻ്റെ സർവസ്വമല്ലേ. കീർത്തനം ചൊല്ലിടും ആർത്തനാം ഭക്തൻ്റെ ഹൃത്തടം നിറയുന്നു കണ്ണൻ, കണ്ണുനീർത്തടം തുടയ്ക്കുന്നു കണ്ണൻ. കീർത്തനം ചൊല്ലിടും ആർത്തനാം ഭക്തൻ്റെ ഹൃത്തടം നിറയുന്നു കണ്ണൻ, കണ്ണുനീർത്തടം തുടയ്ക്കുന്നു കണ്ണൻ. കണ്ണനെൻ്റെ സംഗീതമല്ലേ, കാർവർണ്ണനെൻ്റെ സർവസ്വമല്ലേ. കണ്ണനെൻ്റെ സംഗീതമല്ലേ, കാർവർണ്ണനെൻ്റെ സർവസ്വമല്ലേ. ഓർക്കുവാൻ നമ്മൾ മറന്നു പോയിടിലും ഓടിയണയുന്നു കണ്ണൻ, എന്നും ഓടക്കുഴലൂതും കള്ളൻ. ഓർക്കുവാൻ നമ്മൾ മറന്നു പോയിടിലും ഓടിയണയുന്നു കണ്ണൻ, എന്നും ഓടക്കുഴലൂതും കള്ളൻ. കണ്ണനെൻ്റെ സംഗീതമല്ലേ, കാർവർണ്ണനെൻ്റെ സർവസ്വമല്ലേ. കണ്ണനെൻ്റെ സംഗീതമല്ലേ, കാർവർണ്ണനെൻ്റെ സർവസ്വമല്ലേ. രാധതൻ പ്രേമവും ചേതിപ ക്രോധവും ഒന്നെന്നറിയുന്നു കണ്ണൻ, എല്ലാം ഒരുപോലെ കാണുന്നു കണ്ണൻ. രാധതൻ പ്രേമവും ചേതിപ ക്രോധവും ഒന്നെന്നറിയുന്നു കണ്ണൻ, എല്ലാം ഒരുപോലെ കാണുന്നു കണ്ണൻ. കണ്ണനെൻ്റെ സംഗീതമല്ലേ, കാർവർണ്ണനെൻ്റെ സർവസ്വമല്ലേ. കണ്ണനെൻ്റെ സംഗീതമല്ലേ, കാർവർണ്ണനെൻ്റെ സർവസ്വമല്ലേ.
തടവറയ്ക്കുള്ളിൽ പിറന്നൊരു പരമാർത്ഥ തത്വമാണെന്നുമെൻ കണ്ണൻ, നിത്യസത്യമാണെന്നുമെൻ കണ്ണൻ. തടവറയ്ക്കുള്ളിൽ പിറന്നൊരു പരമാർത്ഥ തത്വമാണെന്നുമെൻ കണ്ണൻ, നിത്യസത്യമാണെന്നുമെൻ കണ്ണൻ. കണ്ണനെൻ്റെ സംഗീതമല്ലേ, കാർവർണ്ണനെൻ്റെ സർവസ്വമല്ലേ. കണ്ണനെൻ്റെ സംഗീതമല്ലേ, കാർവർണ്ണനെൻ്റെ സർവസ്വമല്ലേ. വീണയിൽ നാരദ മാമുനി പാടുന്ന വാണിയാണെന്നുമെൻ കണ്ണൻ, ശുദ്ധ വേണു വിശാരദൻ കണ്ണൻ. വീണയിൽ നാരദ മാമുനി പാടുന്ന വാണിയാണെന്നുമെൻ കണ്ണൻ, ശുദ്ധ വേണു വിശാരദൻ കണ്ണൻ. കണ്ണനെൻ്റെ സംഗീതമല്ലേ, കാർവർണ്ണനെൻ്റെ സർവസ്വമല്ലേ. കണ്ണനെൻ്റെ സംഗീതമല്ലേ, കാർവർണ്ണനെൻ്റെ സർവസ്വമല്ലേ. കണ്ണനെൻ്റെ സംഗീതമല്ലേ, കാർവർണ്ണനെൻ്റെ സർവസ്വമല്ലേ.